എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സംശയത്തിനുള്ള മറുപടിയുമായാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ആദ്യഘട്ടം അപേക്ഷാ സമർപ്പണം. ഇത്തരത്തിൽ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ രേഖകളാണ് കയ്യിൽ കരുതേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്, ഈ കാര്യം വിശദമായി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. നിങ്ങൾ ഏത് രീതിയിൽ അപേക്ഷിക്കുന്നവരായാലും സ്വന്തമായി അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും, ഇൻ്റർനെറ്റ് കഫേകൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷിക്കുന്നവരും ഉണ്ടാവും. നിങ്ങൾ ഏത് രീതിയിൽ അപേക്ഷിക്കുന്നവരായാലും പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിക്കുന്നതിന് മുമ്പ് ഏകദേശം അഞ്ചോളം കാര്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ ഒരു അപേക്ഷാ സമർപ്പണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യം നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തയ്യാറാക്കി വെക്കാനും നിങ്ങളുടെ അപേക്ഷ നല്ല രീതിയിൽ പൂർത്തിയാക്കാനും സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേപോലെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ ചെയ്തിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ മടിക്കാതെ ലൈക്ക് ചെയ്ത് വെക്കാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ പ്ലസ് വൺ അപേക്ഷാ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ S S L C register number ഓർത്തിരിക്കണം, അല്ലെങ്കിൽ രജിസ്റ്റർ നമ്പർ അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ ഈ ഒരു പ്ലസ് വൺ അപേക്ഷാ സമർപ്പണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളോട് ഏറ്റവും ആദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ S S L C register നമ്പറാണ്. ഇനി C B S E, I C S E പോലുള്ള സ്കീമുകളിൽ പാസ്സായ വിദ്യാർത്ഥികളാണെങ്കിൽ ആ ഒരു രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ആവശ്യമാണ്. മാർക്ക് ലിസ്റ്റിൻ്റെ പ്രിൻ്റ് ഔട്ട് ആവശ്യമാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ അതിൻ്റെയൊന്നും യാതൊരു ആവശ്യവും ഇല്ല. C B S E, I C S E വിദ്യാർത്ഥികൾ മാർക്ക് ലിസ്റ്റ് കൂടെ കൊണ്ടുപോകുന്നത് നല്ലതാണ്. എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് മാർക്ക് ലിസ്റ്റിൻ്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ഓട്ടോമാറ്റിക്കായി വെബ്സൈറ്റിൽ വന്നോളും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും ഓർത്തിരിക്കണം, അല്ലെങ്കിൽ ഓർമ്മിച്ച് കൊണ്ടുപോകണം.
ഇനി അടുത്തതായി വിദ്യാർത്ഥികളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത് ചില സർട്ടിഫിക്കറ്റുകളാണ്. ഇതിൽ ഒന്നാമത്തത് നിങ്ങൾക്ക് ലഭിക്കുന്ന ബോണസ് പോയിന്റുകളുടെ സർട്ടിഫിക്കറ്റുകൾ. അതായത് പലതരത്തിലുള്ള ബോണസ് പോയിന്റുകൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് വൺ പ്രവേശന സമയത്ത് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ബോണസ് പോയിന്റിന് അർഹരാണ് എങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം. കാരണം പ്ലസ് വൺ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ, certificate number, issuing authority, certificate date, ഈ മൂന്ന് കാര്യങ്ങൾ കൂടെ ഈ ഒരു അപേക്ഷാ സമയത്ത് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതിൻ്റെ കോപ്പി നിർബന്ധമായും കയ്യിൽ കരുതുക. അടുത്തതായി നിങ്ങൾക്ക് ആവശ്യം ടൈ ബ്രേക്ക് അർഹതയുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളാണ്. ടൈ ബ്രേക്ക് എന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. സാധാരണ രീതിയിൽ നിങ്ങൾക്ക് സ്കൂളുകളിൽ നിന്നും ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കും. അതായത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചിരുന്ന ക്ലബ്ബുകളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും. അത് ടൈ ബ്രേക്കർ ആയി പ്ലസ് വൺ അപേക്ഷാ സമയത്ത് അല്ലെങ്കിൽ Allotment സമയത്ത് ഉപയോഗിക്കാറുണ്ട്. ആ ഒരു സർട്ടിഫിക്കറ്റ് സ്കൂളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൂടെ പ്ലസ് വൺ അപേക്ഷാ സമയത്ത് നിങ്ങൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ ഈ ഒരു അപേക്ഷാ സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അപ്പോൾ പറഞ്ഞു തരാം. എന്തായാലും അപേക്ഷ സമർപ്പിക്കേണ്ടത് എങ്ങനെയെന്നുള്ള ലൈവ് റെക്കോർഡ് വീഡിയോ, ഓരോ ഘട്ടങ്ങളും വിശദമാക്കുന്ന വീഡിയോ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചെയ്യും. ആ സമയത്ത് അവിടെ എന്താണ് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ കൃത്യമായി കാണിച്ചു തരാം. അടുത്തതായി നിങ്ങൾക്ക് ആവശ്യം നിങ്ങളുടെ ആധാർ കാർഡാണ്. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ പറയുന്നുണ്ട്. അതിൻ്റെയൊന്നും യാതൊരു ആവശ്യവുമില്ല. ആധാർ നമ്പർ മാത്രം എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ S S L C book എന്ന് പറയുന്നത് തന്നെ ഒരു തിരിച്ചറിയൽ രേഖയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് രേഖകളുടെയൊന്നും ആവശ്യമില്ല. എങ്കിലും ആധാർ കാർഡ് ഉണ്ടെങ്കിൽ ആ നമ്പർ നിങ്ങൾക്കവിടെ എൻ്റർ ചെയ്യാവുന്നതാണ്. അടുത്തതായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾക്ക് ആവശ്യം. നിങ്ങൾ ഇനി പഠിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളുകളുടെ പേരും കോഴ്സുകളുടെ പേരും, അല്ലെങ്കിൽ സ്കൂളുകളുടെ കോഡും കോഴ്സുകളുടെ കോഡും നിങ്ങൾ ഒരു പേപ്പറിലേക്ക് എഴുതി തയ്യാറാക്കി കൊണ്ടുപോയിരിക്കണം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിങ്ങൾ ഈ ഒരു പ്ലസ് വൺ അഡ്മിഷനായി അപേക്ഷ സമർപ്പിക്കാനായി ഇൻ്റർനെറ്റ് കഫേകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ ഒക്കെ പോകുന്ന സമയത്ത് തിരക്ക് മൂലം നിങ്ങൾക്ക് അവിടെ നിന്നും വേണ്ട രീതിയിൽ ഈ ഒരു കോഴ്സുകളും കോമ്പിനേഷനുകളും ഒന്നും സെലക്ട് ചെയ്യാൻ സാധിക്കാതെ വരികയും ഏതെങ്കിലും ചില സ്കൂളുകളിൽ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യും. അത് ഒഴിവാക്കാനായി നിങ്ങൾ ഇത്തരത്തിൽ അപേക്ഷ സമർപ്പിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ താല്പര്യമുള്ള സ്കൂളുകളുടെ പേരും കോഴ്സുകളുടെ പേര് അല്ലെങ്കിൽ കോഡും എഴുതി വെക്കുക.
അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിങ്ങളുടെ ഓപ്ഷനുകൾ കൊടുക്കുക. ഇനി നിങ്ങൾ ഇത്തരത്തിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി, ഇൻ്റർനെറ്റ് കഫേകൾ വഴിയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്കൊരു അപേക്ഷാ ഫോറം കിട്ടും. അത് എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്നുള്ള വിശദമായൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാലോളം കാര്യങ്ങൾ അതിൽ എൻ്റർ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളൊന്നും തെറ്റുപറ്റാതെ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ഇനി സ്വന്തമായി ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളുകളുടെയും കോഴ്സുകളുടെയും പേര്, കോഡ് ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കുക. അതിനുശേഷം മാത്രം പ്ലസ് വൺ അപേക്ഷ പൂർത്തിയാക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകൾ പറ്റാനും അതുവഴി നിങ്ങൾക്ക് ദൂരസ്ഥലത്തുള്ള ഏതെങ്കിലും സ്കൂളിൽ പ്രവേശനം ലഭിക്കാനുമുള്ള സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്ലസ് വൺ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ളത്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. അതിൽ അവസാനം പറഞ്ഞ കോഡിൻ്റെ, സ്കൂൾ കോഡ്, കോഴ്സ് കോഡിൻ്റെ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിൽ പ്ലസ് വൺ അപേക്ഷ സമർപ്പിക്കാനായി community certificate, nativity certificate, income certificate എന്നിവയൊക്കെ ആവശ്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള പല വാർത്തകളും വീഡിയോകളും നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും. അതിൻ്റെയൊന്നും ആവശ്യമില്ല. ഇ ഡബ്ല്യു എസ് റിസർവേഷൻ ലഭിക്കുന്ന ആളുകളാണെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ നിങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്. അതേപോലെ കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അല്ലാതെ ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകളുടെയൊന്നും യാതൊരു ആവശ്യവുമില്ല. നിങ്ങളുടെ കാസ്റ്റ്, കമ്മ്യൂണിറ്റി പോലുള്ള വിവരങ്ങളൊക്കെ നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കിലുണ്ടാവും. അതുകൊണ്ട് തന്നെ മറ്റ് സർട്ടിഫിക്കറ്റുകൾ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കിൽ നിന്നും മാറി മറ്റേതെങ്കിലും ജാതിയാണ് ശരിയായത് എങ്കിൽ അത് തെളിയിക്കുന്ന കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഹാജരാക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കിൽ നിന്നും മാറി മറ്റേതെങ്കിലും അഡ്രസ്സിൽ ആണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ അത് തെളിയിക്കുന്ന നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ഹാജരാക്കാം. അല്ലാതെ ഈ സർട്ടിഫിക്കറ്റുകളുടെയൊന്നും ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷ പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഈ കാര്യത്തിൽ സംശയമുള്ളത് കൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇത്ര വിശദമായൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. ഇനി ഈ ഒരു പ്ലസ് വൺ അപേക്ഷ അടുത്ത ആഴ്ച മുതൽ തുടങ്ങുകയാണ്. ആ സമയത്ത് നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ള ലൈവ് റെക്കോർഡ് വീഡിയോ ഉൾപ്പെടെ ചെയ്തുകൊണ്ട് ഈ ഒരു ചാനലും ഞാനും നിങ്ങളുടെ കൂടെയുണ്ടാവും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഉടനെ അത് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങൾക്കാവശ്യമുള്ള, നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.